ഈ 2 മാസം കൊണ്ട് എനിക്ക് എങ്ങനെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയതെന്നൊക്കെ ഒരുപാട് thanks ഉണ്ട്. കാരണം ഒരു 100 സബ്സ്ക്രൈബേഴ്സ് പോലും എനിക്കാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം, വ്യൂസ് നല്ലപോലെ കുറയും. അപ്പോൾ ആദ്യം പിന്നെ ഞാൻ ആ ആദ്യത്തെ ഒരാഴ്ച മാത്രം അങ്ങനെ കാണും. Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഒരു പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാനിത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് വലിയ ആളൊന്നും അല്ല, പക്ഷെങ്കിൽ എനിക്ക് ഈ 2 മാസം കൊണ്ട്, ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം ആകുന്നു. അപ്പോൾ ആ 2 മാസം കൊണ്ട് എനിക്കെങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്, എന്റെ വാച്ച് അവർ എത്ര വരെയായി, എനിക്ക് ക്യാഷ് വല്ലതും കിട്ടുന്നുണ്ടോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് കുറച്ച് നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ കറക്റ്റ് പോയിന്റ് പോയിന്റായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പോയിന്റുകൾ നിങ്ങൾ കറക്റ്റായിട്ട് കേട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ചാനലിൽ അത് പ്രയോഗിച്ചിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന കാര്യവും വാച്ച് അവറിൻ്റെ കാര്യവും എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവത്തുള്ളേ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരുപാട് thanks ഉണ്ട്. കാരണം ഒരു 100 സബ്സ്ക്രൈബേഴ്സ് പോലും എനിക്കാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു 2 മാസം ആയപ്പോഴത്തേക്ക് തന്നെ എനിക്കിപ്പം ഇന്ന് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് ഫെബ്രുവരി 27-ാം തീയതിയാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയം വരെ എനിക്ക് 673 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ആൾക്കാർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പം മുന്നോട്ടും ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം ഈ ചാനൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും ചെയ്തിട്ട് വേണം വീഡിയോ കാണാനായിട്ട്. അപ്പം നമുക്ക് ഒത്തിരി വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ടൊന്നും അറിയത്തില്ല. എൻ്റെ ഒരു അനുഭവം, എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊണ്ട് എനിക്കുണ്ടായ അനുഭവങ്ങൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആദ്യമായിട്ട് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം എന്നോട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഒരു വർഷമായിട്ട് യൂട്യൂബ് ചാനലുള്ള ആൾക്കാർക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല, 140 സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ 200-ന് താഴെ അങ്ങനെയൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അപ്പം അവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പം ഈ 2 മാസം കൊണ്ട് എനിക്ക് എങ്ങനെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയതെന്നൊക്കെ. അപ്പം അവർ അങ്ങനെ കുറച്ച് പേരിനോട് ചോദിച്ചപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്താലോ എന്ന്. അതുപോലെ തന്നെ പേഴ്സണലി എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നിനക്ക് പൈസ വല്ലതും യൂട്യൂബിൽ നിന്ന് കിട്ടി തുടങ്ങിയോ, ചിലർ ചോദിക്കും അതും കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഓർത്തെന്നാൽ ചെറുതായിട്ടൊന്ന് വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു അതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. വലിയ യൂട്യൂബ് ചാനലുകാരൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക് എന്നെ കളിയാക്കരുത്. കാരണം ഞാൻ പുതുതായിട്ട് തുടങ്ങുന്ന ഇപ്പം എന്നെപ്പോലെ തന്നെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ചാനൽ തുടങ്ങി കഴിയുമ്പോൾ നമുക്കൊരു ജിമെയിൽ ID ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് youtube ചാനൽ തുടങ്ങാം. മെയിൽ IDയും പാസ്വേഡും അറിയാമെങ്കിൽ നിങ്ങൾക്ക് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും വേണമെങ്കിൽ youtube ചാനൽ തുടങ്ങാം. പക്ഷേ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചാനൽ തുടങ്ങി കഴിയുമ്പോൾ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ ആ വീഡിയോകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കത്തില്ലേ. അപ്പം എനിക്കാണെങ്കിലും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്ന്. അപ്പം ഞാൻ എൻ്റെ വീഡിയോകളെല്ലാം എൻ്റെ ഫോണിൽ തന്നെ, എൻ്റെ മെയിൽ ID ഉപയോഗിച്ച് ഞാൻ ചാനൽ തുടങ്ങിയേക്കുന്ന ഫോണിൽ തന്നെ ഞാൻ എൻ്റെ വീഡിയോസ് കാണുമായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ യൂട്യൂബിലൊക്കെ ഓരോന്ന് നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുമല്ലോ പുതുതായിട്ട് തുടങ്ങിക്കഴിയുമ്പം. അങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കിനാണ് മനസ്സിലായത് നമ്മുടെ വീഡിയോ നമ്മളുടെ ചാനലുള്ള ഫോണിനകത്ത് തന്നെ കാണുമ്പോഴത്തേക്കും നമ്മുടെ വ്യൂസ് നല്ലപോലെ കുറയും. അപ്പം ആദ്യം പിന്നെ ഞാൻ ആ ആദ്യത്തെ ഒരാഴ്ച മാത്രമേ അങ്ങനെ കാണത്തുള്ളൂ. അപ്പം ഈ അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ വീഡിയോകളൊന്നും കാണുന്നില്ല, ആ പരിപാടിയെ ഞാൻ നിർത്തി. എന്നിട്ട് രാവിലെ എൻ്റെ പഴയ ഒരു ഫോണുണ്ടായിരുന്നു, ആ ഫോൺ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് മാത്രമേ ഉള്ളൂ ഞാൻ എൻ്റെ വീഡിയോസ് എങ്ങനെയുണ്ടെന്നൊക്കെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം അങ്ങനെ നോക്കുന്നത് കേട്ടോ. YouTube സ്റ്റുഡിയോയിലാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം കറക്റ്റായിട്ട് കാണത്തുള്ളൂ, അനലിറ്റിക്സും എല്ലാം. പക്ഷേ നമ്മുടെ വീഡിയോകൾ കാണണമെങ്കിൽ നമ്മൾ വേറൊരു ഫോണിൻ്റെ സഹായം നമുക്ക് വേണം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതാണ് കേട്ടോ. നമ്മുടെ ഫോണിൽ നിന്ന് നമ്മൾ വീഡിയോ ഒരിക്കലും കാണാനായിട്ട് പാടില്ല. അപ്പം നമ്മുടെ വ്യൂസ് നന്നായിട്ട് കുറയും, അത് യൂട്യൂബുകാർക്കത് മനസ്സിലാവും. അങ്ങനെ എന്തോ ആണ്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. പിന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്തതെന്നാണ്. അതായത് ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുഞ്ഞുങ്ങളുടെ വീഡിയോ ഒക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് അതിനകത്തൊന്നും അങ്ങനെ വ്യൂസ് ഒന്നും കയറിയിട്ടില്ലായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങി, ഷോർട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കാണ് സബ്സ്ക്രൈബേഴ്സ് കയറുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയാതെയാണ് കേട്ടോ ഞാൻ youtube ചാനൽ തുടങ്ങിയത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ ഒരു വീഡിയോ ചെയ്യാം, പക്ഷേ ഇതിപ്പം ഞാൻ ഓർത്ത് എന്നോട് ഇങ്ങനെ കുറച്ച് പേര് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഷോർട്ട് വീഡിയോ. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ എന്ത് വീഡിയോ ആണ് ഇടുന്നതെന്ന് എനിക്ക് ഈ ഒരു 2 മാസം കൊണ്ട് മനസ്സിലായി. കാരണം ഞാൻ ഒരു കോമഡി ടൈപ്പുള്ള ഷോർട്ട് വീഡിയോസ് ഉണ്ടല്ലോ, അപ്പം അതുപോലത്തെ 1-2 വീഡിയോകൾ ചെയ്ത സമയത്ത് എനിക്ക് നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സ് കയറി. ജനുവരി 7-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ജനുവരി ഒരു പകുതി ആയപ്പോഴത്തേക്കും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് 200-ന് മുകളിലൊക്കെ ആയി. ആ ജനുവരി മാസം തന്നെ 500 സംതിങ് കഴിഞ്ഞായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഷോർട്ട് വീഡിയോസിൽ നിന്നാണ് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതെന്ന്. അങ്ങനെ ഞാനപ്പം ആ ഒരു 2-3 ദിവസം ഷോർട്ട് വീഡിയോ ഒരു 5-6 വീഡിയോ വെച്ച് കോമഡി പരമായിട്ടുള്ള അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം തന്നെ കുറഞ്ഞത് 10-ൽ കുറഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് കയറാൻ തുടങ്ങി. അതിനുശേഷം ഈ ഫെബ്രുവരി ഒരു ആദ്യത്തെ സമയത്ത് ഞാൻ അതുപോലത്തെ വീഡിയോകൾ കുറേ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത സമയത്തിന് എനിക്ക് ഒരു ദിവസം 40 സബ്സ്ക്രൈബേഴ്സ് കയറി. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സ് ഒരാൾ കൂടുന്നത്, ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം 100 സബ്സ്ക്രൈബേഴ്സ് പോലും ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കുമ്പോഴത്തേക്കും ഓരോന്നിങ്ങനെ കൂടിക്കൂടി വരുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമില്ല. നമ്മളതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ കിച്ചുക്കൂട്ടനാണെങ്കിലും കാശിക്കൂട്ടൻ രണ്ടുപേർക്കും പ്രായവ്യത്യാസം കുറവാണ്. 2 വയസ്സിന് 2.25 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. കിച്ചുക്കൂട്ടന് 3.5 വയസ്സ് ആകുന്നതേ ഉള്ളൂ, കാശിക്ക് 1.5 വയസ്സ് ആകുന്നതേ ഉള്ളൂ. 1.5 വയസ്സല്ല, ഒരു വയസ്സും 2 മാസവും കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. ജോലികളുടെ ഇടയ്ക്ക്, പിന്നെ പിള്ളേരെ നോക്കുന്നതിനിടയ്ക്ക്, അവർ ഉറങ്ങുന്ന സമയത്ത് എല്ലാമാണ് ഞാൻ പിള്ളേരെ കൈ പിടിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഷോർട്ട് വീഡിയോ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെടുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം എനിക്ക് 40 സബ്സ്ക്രൈബേഴ്സ് കയറി. പിന്നെ ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോയിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ വലിയ വീഡിയോ ഇടുന്ന വലിയ വീഡിയോയ്ക്ക് എനിക്ക് അധികം വ്യൂസ് കിട്ടാറില്ല. പക്ഷെ നമുക്ക് വലിയ വീഡിയോ ഇടണം. വലിയ വീഡിയോയ്ക്കകത്തു നിന്നാണ് നമുക്ക് എന്താണ് പറയുന്നത്, നമുക്ക് മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ പരസ്യം കയറുന്നതനുസരിച്ച് ക്യാഷ് കിട്ടത്തുള്ളൂ. പരസ്യം കയറുന്നതെന്ന് വെച്ചാൽ ഇത്ര വ്യൂസ്, ഒത്തിരി 1000 വ്യൂസിനൊക്കെ മുകളിൽ വേണം നമുക്കിപ്പോൾ. എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ അതിന് 200 500-ൽ താഴെയൊക്കെ ഉള്ളൂ വ്യൂസ്. അതുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് തോന്നുന്നു. നന്നായിട്ട് ആദ്യമേ ഞാനിപ്പം ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഒരു 1000 ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാച്ച് അവറിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാമല്ലോ. അപ്പം അതുപോലെ നമ്മൾ ഈ ഫാമിലി വ്ളോഗും പിന്നെ കുക്കിങ്ങിൻ്റെ അതിനൊക്കെ അങ്ങനെ വ്യൂസ് വലുതായിട്ട് എൻ്റെ ചാനലിന് വരുന്നില്ല. ഷോർട്ട് വീഡിയോസിനാണ് നല്ല വ്യൂസ് കയറുന്നുള്ളൂ. എൻ്റെ 3-4 വീഡിയോ ഇപ്പം 15K ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളോട് നന്ദിയും കൂടെ പറയുവാണ്, കാരണം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന്. അതുപോലെ തന്നെ വലിയ വീഡിയോകൾ എല്ലാവരും കാണണം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ഷോർട്ട് വീഡിയോയാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് വരെ എനിക്ക് 673 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്നെപ്പോലുള്ള തുടക്കക്കാരോട് പറയുന്നത്, വലിയ വീഡിയോ മാത്രം ചെയ്യുന്ന ആൾക്കാർ കുറച്ച് ഷോർട്ട് വീഡിയോസും കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് കുക്കിൻ്റെ ആയാലും നിങ്ങൾ എന്താണോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ ഒരു ഇത് വെച്ച് ഷോർട്ട് വീഡിയോസ് നന്നായിട്ട് അപ്ലോഡ് ചെയ്യണം. അത് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. സബ്സ്ക്രൈബേഴ്സ് ഒരു 1000 ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാച്ച് അവറിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ മതി. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലേ ഉള്ളൂ ചാനൽ മോണിറ്റൈസ്ഡ് ആകത്തുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. 3000 വാച്ച് അവറും 500 സബ്സ്ക്രൈബേഴ്സും ആയി കഴിയുമ്പോൾ ഹാഫ് മോണിറ്റൈസേഷൻ ആവും. എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല. അപ്പം എന്നാലും ഞാനിത് വീഡിയോ ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പം എനിക്കാകെ 211 വാച്ച് അവറേ ആയിട്ടുള്ളത്. ഫെബ്രുവരി 14 വരെ എങ്ങാണ്ടുള്ള 15 വരെ ഉള്ളതെങ്ങാണ്ട് നമുക്ക് വന്നിട്ടുള്ളല്ലോ. അപ്പം കുറച്ച് ദിവസം ഡിലേ ആയിട്ടല്ലേ യൂട്യൂബിൻ്റെ ഇത് വരത്തുള്ളൂ. അപ്പം ഇന്നിപ്പം ഫെബ്രുവരി 27 ഈ സമയത്ത് എനിക്ക് ഇന്നലെ വരെ ഉള്ളതാണ് ഇപ്പം എനിക്കറിയാവുന്ന 211 വാച്ച് അവർ. അത് 3000 വാച്ച് അവർ ആകുമ്പോഴത്തേക്കും എൻ്റെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആവും. അത് കഴിഞ്ഞിട്ട് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും ആകണം ഫുൾ മോണിറ്റൈസേഷൻ ആവാൻ. അത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ വീഡിയോ ഇടുന്നതനുസരിച്ച് വലിയ നമ്മുടെ വീഡിയോസിന്, ഷോർട്ട് വീഡിയോസിനല്ല, ഷോർട്ട് വീഡിയോസിന് earnings ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം അതിന് കുറവാന്ന് എല്ലാവരും പറയും. നമ്മൾ ഈ പാട്ടൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓൺ വോയിസ് ഒക്കെ കൊടുത്ത് ചെയ്യുന്ന വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് $1 അങ്ങനെ എന്തോ കയറുമെന്ന് തോന്നി. ഡോളറിൻ്റെ കാര്യമൊന്നും ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ല, കാരണം എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല പറയാനായിട്ട്. അപ്പം വീഡിയോസിൽ നിന്നാണ് നമുക്ക് പരസ്യം വരുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ വ്യൂസ് കയറുന്നതനുസരിച്ചാണ് നമുക്ക് earnings ഒക്കെ വരുന്നതെന്നാണ് എനിക്കിപ്പോൾ അറിയാവുന്നത്. അപ്പോൾ എനിക്ക് കിട്ടാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. ഇപ്പം ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യവും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയ കാര്യമൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം ഷോർട്ട് വീഡിയോസ് കുറച്ച് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം, അന്നേരം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ സാധിക്കും. അപ്പോൾ എന്നോട് എല്ലാവരും പറയാറുണ്ട് സബ്സ്ക്രൈബേഴ്സ് 2 മാസം കൊണ്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ, അപ്പം നന്നായിട്ട് ചാനൽ പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ടാഗും ഹാഷ് ടാഗും പിന്നെ ഡിസ്ക്രിപ്ഷനും ടൈറ്റിലും മസ്റ്റായിട്ടും കൊടുക്കണം. തമ്പനയിൽ നല്ലതായിട്ട് അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ കൊടുക്കാൻ ശ്രമിക്കണം. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ അനുഭവങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളേ. അപ്പോൾ ഒത്തിരി വലിച്ചു നീട്ടുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ, അപ്പോൾ കുറച്ചൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് അങ്ങനെ കാണാം കേട്ടോ. എന്ന് പറഞ്ഞ് മൊത്തം സ്കിപ്പ് ചെയ്യല്, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ തുടക്കത്തിലൊക്കെ ആയതുകൊണ്ട് ഇത്രയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാനായിട്ട് പറ്റത്തുള്ളേ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കൂടാനുള്ള കാരണം ഞാൻ കൂടാൻ വേണ്ടിയിട്ട് ചെയ്തത് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ഷോർട്ട് വീഡിയോസൊക്കെ കുറച്ച് അപ്ലോഡ് ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടോയെന്ന്. പിന്നെ വാച്ച് അവറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ വാച്ച് അവർ നമുക്ക് വീഡിയോസ് വലിയ വീഡിയോ കാണുന്ന അനുസരിച്ചിട്ടാണ് വാച്ച് അവർ കയറുന്നത്. അപ്പോൾ 211 വാച്ച് അവർ എനിക്കായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം എൻ്റെ വീഡിയോസും വാച്ച് ചെയ്യണം, അങ്ങനെയുള്ളൂ എനിക്ക് വാച്ച് അവർ കൂടാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇടുക. കാരണം ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പോലും ദിവസം ഒരു എൻ്റെ യൂട്യൂബിൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുവാണ്, ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് കൂടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെങ്കിൽ ഒരു കുറച്ച് ദിവസം എനിക്ക് ഒരു രീതിയിലും വീഡിയോകൾ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല.
ജോലി തിരക്കും പിന്നെ കൊച്ചു പിള്ളേരുടെ വഴക്കും ബഹളവും അങ്ങനത്തെയൊക്കെ എനിക്കൊരു സാഹചര്യം ഒരു 2-3 ദിവസം എനിക്ക് കിട്ടിയില്ല വീഡിയോസ് ചെയ്യാൻ. എന്നിട്ട് ഞാൻ അതിനിടയ്ക്ക് തട്ടിക്കൂട്ടി ഒന്നോ രണ്ടോ വീഡിയോകൾ മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ, ഷോർട്ട് വീഡിയോ. അപ്പോൾ എനിക്ക് എൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം നമുക്കൊരു 3-4 ദിവസത്തിന് മുന്നേ ഉള്ള അനലിറ്റിക്സ് അല്ലേ വരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയാമായിരുന്നു ഈ ഒരാഴ്ച കഴിഞ്ഞ് ഈ സമയത്ത്, അതായത് ഞാൻ വീഡിയോ ചെയ്യാതിരുന്ന സമയത്തെ അടുത്ത ആഴ്ചയായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ ആ ദിവസം വരുമ്പോൾ എൻ്റെ വ്യൂസ് കുറയുമെന്ന് എനിക്ക് നേരത്തെ അറിയാം. ഞാനതുപോലെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്, കോൺസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ വ്യൂസ് നേരെ കുറഞ്ഞ് താഴെ പോകുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചായിരുന്നു. അപ്പോൾ എനിക്കത് അറിയാമായിരുന്നെങ്കിലും പക്ഷേ എനിക്ക് ആ സമയത്ത് വീഡിയോ ചെയ്യാനായിട്ട് ഒരു സാഹചര്യവും ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നോ രണ്ടോ ഷോർട്ട് വീഡിയോസ് മാത്രമേ എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ ഒരു ദിവസം. സാധാരണ ഞാനൊരു 6-7 ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ എനിക്ക് നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി വ്യൂ എല്ലാം ചിലപ്പം ഇപ്പം നമ്മളൊരു 6 വീഡിയോ ഒരു ഷോർട്ട്സ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ വീഡിയോസ് ആ ദിവസം തന്നെ എനിക്ക് 1K കഴിയുമായിരുന്നു. പിന്നെ ചില വീഡിയോസ് മാത്രം, വീഡിയോസ് അല്ല ഷോർട്സ് 500-ന് താഴെ അല്ലെങ്കിൽ 400 അങ്ങനെ 400 സംതിങ് അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. ചില ഷോർട്സ് ഇടുമ്പോഴത്തേക്കും അന്ന് ആ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് 1K ഒക്കെ കഴിഞ്ഞു പോകും. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നാൽ സന്തോഷത്തിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത് പറയാം. അപ്പം ഷോർട്സ് ഇടുന്ന ആൾക്കാരാണെങ്കിലും വീഡിയോസ് ഇടുന്ന ആൾക്കാരാണെങ്കിലും കറക്റ്റായിട്ട് ഇപ്പോൾ ഓരോ ദിവസത്തിലാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യണം. ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ വീഡിയോസ് ഇടുന്ന ആൾക്കാരാണെങ്കിൽ ആ 2 ദിവസം കറക്റ്റായിട്ട് ചെയ്യണം. നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം നമുക്ക് ആ അനലിറ്റിക്സ് നോക്കുമ്പോഴത്തേക്കിനറിയാം നന്നായിട്ട് നമ്മുടെ വീഡിയോ ഷോർട്സും വീഡിയോസും ആണെങ്കിലും നന്നായിട്ട് വ്യൂസ് കുറയും. പിന്നെ നമ്മൾ അതിനകത്തുനിന്ന് കയറി വരാനായിട്ട് ഭയങ്കര പാടാണ്. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, അങ്ങനെ ഒരിക്കലും നമ്മളിപ്പോൾ എന്ത് സാഹചര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ ആ വീഡിയോസ് ഇടുന്നത് നമ്മൾ ഡെയിലി ഇടുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കണം. ഞാനിപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഷോർട്സ് കണ്ടാൽ അറിയാം, ചില സമയത്ത് കാശിക്കുട്ടനെ കൈ വെച്ചോണ്ട് അല്ലെങ്കിൽ കിച്ചുക്കുട്ടൻ എൻ്റെ പുറകിൽ നിൽക്കുന്ന സമയത്തും അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ വീഡിയോസ്. ഞാനതിപ്പോൾ അതൊന്നും ഇപ്പോൾ നോക്കാറേ ഇല്ല. ഞാൻ എന്നാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സമയത്താണ് ഞാൻ ഷോർട്സ് പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ദിവസം 5-6 വീഡിയോസ് വെച്ച് ഷോർട്സ് വെച്ച് ഞാനിപ്പോൾ ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നലെ ഇപ്പോൾ അതായത് ഫെബ്രുവരി 26-ാം തീയതി വീണ്ടും എനിക്ക് ഒരു ദിവസം തന്നെ 40 സബ്സ്ക്രൈബേഴ്സ് കയറിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നലെ അങ്ങനെ ഞാൻ പറയാം, നിങ്ങൾ ഈ വീഡിയോ എന്നാ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഫെബ്രുവരി 27-ാം തീയതിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫെബ്രുവരി 26-ാം തീയതി ഞാനൊരു 6 ഷോർട്സോളം ഇട്ടിട്ടുണ്ട്. 6ആണോ 7ആണോ? ആ ഷോർട്സിനകത്ത് ഒരു 2 ഷോർട്സ് 1K കഴിഞ്ഞിട്ടുണ്ട്. അപ്പം 1K കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തന്നെ ആ 26-ാം തീയതി ഫെബ്രുവരി 26-ന് എനിക്ക് ജനുവരിയിൽ കിട്ടിയത് അല്ല, ഫെബ്രുവരി ആദ്യമേ കിട്ടിയതുപോലെ തന്നെ ഒരു ദിവസം 40 സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ട് ഒറ്റ ദിവസം തന്നെ. അപ്പം എനിക്ക് അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്നത്, ഷോർട്സ് വീഡിയോ കുറച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യണം, എന്നാലേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറത്തുള്ളൂ. 1000 എനിക്കൊന്ന് വാച്ച് അവർ 4000 ആകുമ്പോഴത്തേക്കും 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിയുമായിരിക്കും. കാരണം വാച്ച് അവർ കയറാനാണ് ഭയങ്കര പാട്. എന്നെ സംബന്ധിച്ചിടത്തോളം വീഡിയോസിന് വ്യൂസ് നല്ല കുറവാണ്, ഷോർട്സിന് മാത്രമേ ഉള്ളൂ വ്യൂസ് ഉള്ളൂ. അപ്പോൾ വാച്ച് അവറിന് വേണ്ടിയിട്ട് ഞാനിനി കൂടുതൽ പരിശ്രമിക്കണം എന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം തന്നെ. വാച്ച് അവർ എനിക്ക് ഒട്ടും കയറുന്നില്ല. അപ്പം വീഡിയോ എൻ്റെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എൻ്റെ ചാനലിൽ കയറി എൻ്റെ കുക്കിംഗ് വീഡിയോസ് ഉണ്ട്, ഫാമിലി വ്ളോഗുണ്ട്, അതെല്ലാം ഒന്ന് കാണണേ ഫുള്ളായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ഉറപ്പായിട്ടും ചെയ്യണം. ഇപ്പം തുടക്കമായതുകൊണ്ടാണ് ഇങ്ങനെ, ബാക്കി ഡീറ്റെയിൽ ആയിട്ടൊക്കെ എനിക്കിപ്പോൾ സ്ക്രീൻഷോട്ട് സഹിതം കാണിക്കാനായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ മുന്നോട്ട് വരും തോറും അതൊക്കെ പഠിച്ചിട്ട് എൻ്റെ ആ അനലിറ്റിക്സിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് സ്ക്രീൻഷോട്ടൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ ചെയ്യാവേ, പഠിച്ചു വരുന്നതനുസരിച്ച്. അപ്പം ഷോർട്സ് വീഡിയോസിൻ്റെ കാര്യം മനസ്സിലായല്ലോ. നമ്മൾ കുറച്ച് ഷോർട്ട് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടേ, കണ്ടിന്യൂസ് ആയിട്ടെന്നല്ല, നമ്മളൊന്നും നിർത്താനായിട്ടേ പാടില്ല. എൻ്റെ അനുഭവം വെച്ച് ആ ഒരു 3 ദിവസം ഞാൻ അടുപ്പിച്ച് ഒന്നോ രണ്ടോ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പിന്നെ വന്ന ദിവസങ്ങളിൽ ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് തീരെ വ്യൂസ് കുറവായിരുന്നു. അന്നേരത്തേക്ക് 150, ഒരു വീഡിയോ മാത്രം 600 കഴിഞ്ഞു പോകും, അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. നന്നായിട്ട് വ്യൂസ് കുറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവരും പറഞ്ഞതിൽ കാര്യമുണ്ട്, നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസോ ഷോർട്സോ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനിപ്പോൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എന്ത് സാഹചര്യമാണെങ്കിലും ഷോർട്സ് എടുക്കാൻ വേണ്ടി. ദൈവം സഹായിച്ച് എന്നും അങ്ങനെ എടുക്കാൻ സാധിച്ചാൽ മതിയായിരുന്നാണ് എൻ്റെ പ്രാർത്ഥന. അടുത്തതായിട്ട് മൂന്നാമതായിട്ട് പറയും, ഇപ്പോൾ വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന കാര്യവും പിന്നെ നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ കാണരുതെന്ന് ഞാൻ പറഞ്ഞു. അതാണ് 3 പോയിന്റ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ വീഡിയോസ് ഇടുന്ന സമയം. അതാണ് നാലാമത്തെ പോയിന്റ് എനിക്ക് പറയാനുള്ളത്. വീഡിയോസ് ഇടുന്ന സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ വീഡിയോസ് ഇടുന്നത് എനിക്ക് തോന്നുന്ന സമയത്തായിരുന്നു ഞാൻ ഷോർട്സ് ഒക്കെ ആണെങ്കിലും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം രാവിലെ ഒരു 8 മണി അല്ലെ 9 മണി ഏത് സമയത്താണ് അങ്ങനെ ഷോർട്സ് ചെയ്യാൻ സാഹചര്യമുള്ളത് ആ സമയത്ത് തന്നെ ഞാനങ്ങ് അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളൊരു 12 മണി എൻ്റെ ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും അവരുടെ ചാനലിൻ്റെ അനലിറ്റിക്സ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓഡിയൻസ് റിട്ടൻഷൻ കാണാൻ പറ്റും, സമയം ഏത് സമയത്ത് നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നതെന്ന്. അപ്പം എൻ്റെ ഒരു ചാനലിൻ്റെ വെച്ച് നോക്കുവാണെങ്കിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നന്നായിട്ട് റീച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ഓരോ ചാനലിലും അനലിറ്റിക്സ് നോക്കിയിട്ട് വേണം വീഡിയോസ് ഷോർട്സ് ആണെങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ട്. പൂച്ച ഇടുന്ന വെള്ളം വെക്കുന്നതാണിത്.
അപ്പത്തേക്കും അപ്പം 12 മണിക്ക് ശേഷം ഇടുന്ന വീഡിയോസിനൊക്കെയാണ് വ്യൂസ് കിട്ടുന്നത്. പിന്നെ ഒരു 1 മണി സമയം അല്ലെങ്കിൽ ചില ചില ദിവസങ്ങളിൽ 12 മണി സമയത്ത് ഇടുമ്പോഴത്തേക്ക് വ്യൂസ് കയറത്തില്ല കേട്ടോ. ആ സമയത്ത് ഞാൻ എടുക്കുന്നത്, ഞാൻ പല പല സമയത്തായിട്ട് വീഡിയോസ് ഇപ്പോഴും ഞാൻ ഇട്ട് നോക്കുന്നതേ ഉള്ളൂ, ഏത് സമയത്താണ് കൂടുതൽ വ്യൂസ് കയറുന്നതെന്ന്. അപ്പം ഞാൻ ഏകദേശം ഇപ്പം ഈ കുറച്ച് ദിവസമായിട്ട് ഇടുന്നത് 12 മണിക്ക് ശേഷം ഒന്നോ രണ്ടോ ഷോർട്സ് അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1:30 അല്ലെങ്കിൽ 2 മണി അല്ലെങ്കിൽ 2:30 ആ സമയത്തിനുള്ളിൽ 2-3 ഷോർട്സ് അപ്ലോഡ് ചെയ്യും. അതിനുശേഷം ഒരു 3 മണിക്ക്, അത് കഴിഞ്ഞ് പിന്നെ ഒരു 4 മണിക്ക്, പിന്നെ കുറച്ച് നേരത്തെ നമ്മുടെ അനലിറ്റിക്സിൽ 5 മണി സമയത്ത് അങ്ങനെ എൻ്റെ വലുതായിട്ട് വ്യൂസിൻ്റെ ഇത് നമ്മുടെ ഓഡിയൻസിൻ്റെ ഇത് കാണിക്കത്തില്ലേ. പിന്നെ 6 മണിക്ക് ശേഷമാണ് കാണിക്കുന്നത്. അപ്പം പിന്നെ അപ്ലോഡ് ചെയ്യുന്നത് 4 മണിക്ക് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് 6 മണി കഴിഞ്ഞിട്ടാണ്. അപ്പം ആ ഒരു സമയത്തിന് നമ്മൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ വലുതായിട്ട് ഇങ്ങനെ പറയുന്നൊന്നുമില്ല, എൻ്റെ ചാനലിൻ്റെ ഒരു കാര്യം വെച്ചിട്ട് എൻ്റെ അനുഭവം വെച്ച് മാത്രമായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് വെച്ചാൽ വലിയ YouTube ചാനലുകാർ എൻ്റെ വീഡിയോസ് കാണുമ്പോഴത്തേക്ക് അവർക്കൊന്നും എന്നാ പറയുന്നത്, ഞാൻ ഇപ്പോൾ ഇത്രയല്ലേ ആയുള്ളൂ, ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ലെന്നൊക്കെ തോന്നുമായിരിക്കും. അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. എൻ്റെ ഒരു അനുഭവം വെച്ച് എന്നെ ഇപ്പം ഒരു വർഷമായിട്ടും സബ്സ്ക്രൈബേഴ്സും ഒന്നും ഇല്ലാത്ത ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഈ 2 മാസം കൊണ്ട് എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്ന്. അതുകൊണ്ടൊക്കെ മാത്രം ഞാൻ ചെയ്യുന്നതാണ്, അങ്ങനെ മാത്രമേ വിചാരിക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ വലുതായിട്ട് പറയാനായിട്ട് ഞാൻ ഒരു യൂട്യൂബർ ഒന്നും ആയിട്ടില്ല, ഇത്ര ഹാഫ് മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല. എന്നാലും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ആ സമയത്തിൻ്റെ കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. അനലറ്റിക്സിൽ ചെന്നിട്ട് ഓഡിയൻസ് റിട്ടൻഷൻ നോക്കണം, നമ്മൾക്ക് ഏത് സമയത്താണ് നമ്മുടെ ചാനലിലോട്ട് ആൾക്കാർ വരുന്നതെന്ന്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ വീഡിയോസും ഷോർട്സും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ ഇടുന്ന സമയമെല്ലാം ഞാൻ പറഞ്ഞു തന്നല്ലോ, 12 മണിക്ക് ശേഷമാണ് എൻ്റെ ഷോർട്സിനൊക്കെ വ്യൂസ് കയറുന്നത്. ഒരു 2 മണിക്ക് ശേഷം 12 മണിക്ക് ഇടുന്നതിനെക്കാട്ടി ചിലപ്പം കൂടുതൽ കിട്ടുവേ. അപ്പം ഞാൻ ഇപ്പോഴും ഞാനത് പഠിച്ചു വരുന്നതേ ഉള്ളൂ, ഏത് സമയത്താണ് കറക്റ്റായിട്ടുള്ളതെന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അപ്പം ഓരോ സമയത്തായിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി ഇടുന്നത്. 12 മണിക്ക് ശേഷം, 2 മണിക്ക് ശേഷം, പിന്നെ 4 മണി ആ സമയം, 4:30, 4 മണി അല്ലെ 3:30 ആ സമയത്ത്, പിന്നെ 6 മണിക്ക് ശേഷം ഒരു 7 മണി, 8 മണി, 9 മണി അങ്ങനെയാണ് ഇടുന്നത്. പക്ഷേ ഒരു 9:30 കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു 2-3 ഷോർട്സ് അതായത് 2-3 ദിവസങ്ങളായിട്ട് ഇട്ട് നോക്കിയേ. പക്ഷേങ്കിൽ ഒരു 10 മണിക്ക് ശേഷം ഞാൻ ഇട്ട ഒരു ദിവസം ഇട്ടപ്പം അതിനൊട്ടും വ്യൂസ് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും ആ ഒരു ഷോർട്സ് നമുക്ക് കയറി വരുമെന്ന് സംശയം. പിന്നെ ഞാൻ ടൈറ്റിലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കും. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത പോയിന്റ് പറയാവേ. അപ്പോൾ ഇപ്പം സമയത്തിൻ്റെ കാര്യമല്ലേ പറയുന്നത്. ഒരു വൈകിട്ടൊരു 9:30 10 മണിക്കുള്ളിൽ ഇടാനായിട്ട് ശ്രമിക്കണം ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ. 10 മണിക്ക് ശേഷം എനിക്കങ്ങനെ വലിയ വ്യൂസ് കിട്ടാറില്ല. അന്നേരം ഞാൻ പിന്നെ ആ സമയത്ത് ഞാൻ ഇടാറില്ല. പകൽ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ ഇടാറുള്ളൂ കേട്ടോ. അടുത്തായിട്ട് അഞ്ചാമത് പോയിന്റ് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ഒക്കെ കൊടുക്കുന്നതില്ലേ. അപ്പോൾ ടൈറ്റിൽ കൊടുക്കുമ്പോൾ ചില ഷോർട്സ് വീഡിയോ, ഞാൻ വലിയ വീഡിയോയുടെ കാര്യം വലുതായിട്ട് പറയുന്നില്ല, ഞാൻ വലിയ വീഡിയോ ഒന്നും അങ്ങനെ വലിയ ഡെയിലി ഒന്നും അങ്ങനെ ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഡെയിലി അങ്ങനെ വലിയ വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ലേ. ഷോർട്സ് തന്നെ ചെയ്യുന്നത് ഞാൻ ഒരു വിധത്തിലാണ്. പക്ഷേങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, വലിയ വീഡിയോ ഇടാനായിട്ട്. അപ്പം ടൈറ്റിൽ കൊടുക്കുമ്പോൾ ചില ഷോർട്സ് നമ്മൾ നല്ല കോമഡിയിലുള്ളതാണെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ല എൻ്റെ ഓഡിയൻസിന് കൂടുതൽ ഇഷ്ടം കോമഡി ഷോർട്സ് ചെയ്യുന്നതാണ്. നമ്മൾ എന്ത് വീഡിയോ ഏത് ടൈപ്പ് വീഡിയോസ് ഇടുന്നതാണ് ഇഷ്ടമെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് ഈ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലായത് ഷോർട്സിൻ്റെ കാര്യമാണ്. വീഡിയോസ് വലിയ വീഡിയോസിൽ എനിക്ക് കുക്കിങ്ങിൻ്റെ അത്ര വലിയ വ്യൂസ് ഒന്നും കിട്ടാറില്ല. ഫാമിലി ഡെയിലി വ്ളോഗിൻ്റെ ഒന്നും അങ്ങനെ കിട്ടി തുടങ്ങിയിട്ടില്ല വ്യൂസൊക്കെ. ഒരു 200 250 ചിലപ്പം 100 സംതിങ് അങ്ങനെയൊക്കെ കിട്ടുന്നുള്ളേ. അപ്പോൾ ഷോർട്സിൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഷോർട്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആരോ മാർക്ക് മുകളിലോട്ട് കാണിക്കണം. ഇപ്പം 50-ന് മുകളിലോട്ടുള്ളൊരു ആരോ ഇല്ലേ, അത് കാണിക്കുവാണെങ്കിൽ മാത്രം നമ്മളുടെ ഇങ്ങനെ ഓടുന്നുള്ളൂ കേട്ടോ ഷോർട്സ്. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പായിട്ട് നിൽക്കുവാന്നാണ്. അപ്പോൾ ചില ഷോർട്സ് ഇടുമ്പോഴത്തേക്കും താഴോട്ട് ആരോ മാർക്ക് കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അന്നേരം ഞാൻ ഓർക്ക് എന്നാൽ ടൈറ്റിലൊന്ന് മാറ്റി കൊടുത്താലെന്ന്. അപ്പം ഞാൻ എന്നാ ചെയ്യും, നമ്മുടെ ക്രോമിൽ നമ്മൾ ഓപ്പൺ ആക്കുമല്ലോ, അതിനകത്ത് പോയിട്ട് ടൈറ്റിലൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഇച്ചിരിയും കൂടെ കോമഡി ആയിട്ടാണെന്നുള്ളത് ആൾക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാകാൻ വേണ്ടി ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന ടൈറ്റിലിൻ്റെ ഒന്ന് വ്യത്യാസമായിട്ട് മാറ്റി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അനലിറ്റിക്സിലോട്ട് നോക്കുമ്പോഴത്തേക്കും ആ വീഡിയോസിൻ്റെ കുറച്ചും കൂടെ വ്യൂ കിട്ടിയതായിട്ട് കാണിക്കും. അന്നേരം എനിക്ക് മനസ്സിലായി നമ്മളിടുന്ന ടൈറ്റിലും കൊണ്ടൊക്കെ നല്ല പ്രയോജനം ഉണ്ട്. നമ്മളിടുന്ന ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷന്, തംബ്നെയിൽ അതൊക്കെ ഭയങ്കര കാര്യമാണ്. ഇപ്പോൾ ഷോർട്സ് വീഡിയോസിനകത്ത് നമ്മൾ തന്നെത്താനെ ചെയ്യുന്ന വീഡിയോസ് അല്ലാതെ നമ്മളിങ്ങനെ ഓരോ യൂസ് സൗണ്ട് എന്നും പറഞ്ഞ് കാണിക്കുക ഓരോരുത്തർ ചെയ്യുന്നതിൻ്റെ നമ്മൾ ചെയ്യത്തില്ലേ, അത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ സബ്സ്ക്രൈബ് ബട്ടണോ അതൊന്നും കൊടുക്കാനായിട്ട് എനിക്ക് അറിയത്തില്ല. അതൊക്കെ പഠിക്കണം ഇനി നോക്കി. തന്നെത്താനെ ചെയ്യുന്ന ഷോർട്സിനകത്ത് മാത്രമേ നമുക്ക് തമ്പനയിൽ ആഡ് ചെയ്യുന്നതും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് കൊടുക്കുന്നതും മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ആ യൂസ് സൗണ്ട് എന്നും പറഞ്ഞ് ഒരാൾ ചെയ്തതിൻ്റെ നമ്മളെടുത്തിട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് സബ്സ്ക്രൈബിൻ്റെ കൊടുക്കുന്നൊന്നും എനിക്കിതുവരെ അറിയത്തില്ല. അതൊക്കെ ഇനി നോക്കി പഠിക്കണം. അപ്പം ഈ 5 പോയിന്റുകളാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഡിസ്ക്രിപ്ഷനും ടൈറ്റിലും ഹാഷ്ടാഗും എല്ലാം കറക്റ്റായിട്ട് കൊടുക്കണം. നമ്മൾ എന്ത് സംബന്ധിച്ചാണോ ഷോർട്സ് ഇടുന്നത് അല്ലെ വീഡിയോസ് ഇടുന്നത് അതനുസരിച്ചുള്ള ഇത് ടൈറ്റിലും തമ്പനയിലും ഡിസ്ക്രിപ്ഷനും ടാഗുകളും മാത്രമേ കൊടുക്കാവുള്ളൂ. അതല്ലാതെ നമ്മളുടെ വീഡിയോയിൽ ഇല്ലാത്ത ഒരു ടാഗോ ടൈറ്റിലോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് യൂട്യൂബുകാർ കണ്ടുപിടിച്ചിട്ട് നമ്മളുടെ ആ വീഡിയോ തന്നെ ഡിലീറ്റ് ആക്കി കളയാനൊക്കെ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ലേ. പിന്നെ കോപ്പിറൈറ്റിൻ്റെ കാര്യവും അതൊക്കെ ഞാൻ പഠിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതലും ആൾക്കാർക്ക് അറിയത്തില്ല. അത് പുതിയതായിട്ട് ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ എന്നാ ചെയ്യേണ്ടത്, വാച്ച് ടൈം കൂട്ടാൻ വേണ്ടി എന്നാ ചെയ്യേണ്ടത്. അപ്പോൾ വാച്ച് ടൈം കൂട്ടുന്ന കാര്യവും ഞാൻ ഇതിനകത്ത് സംസാരിച്ചിട്ടില്ല. കാരണം അത് വലിയ വീഡിയോസ്, അതായത് വീഡിയോസ് നന്നായിട്ട് കണ്ടൻറ്റ് വെച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ വ്യൂസ് കയറത്തുള്ളേ. വ്യൂസ് അല്ല, വാച്ച് അവറും കയറത്തുള്ളൂ. ഇപ്പം എൻ്റെ ഒരു വീഡിയോ ആണെങ്കിൽ ആൾക്കാർ മൊത്തം കാണണമെന്നില്ല. കാരണം എനിക്കങ്ങനെ കണ്ടൻറ്റ് വെച്ച് ചെയ്യാനായിട്ടൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഡെയിലി വ്ളോഗായിട്ടും കുക്കിംഗ് ആയിട്ടും അങ്ങനെയൊക്കെയാണ് വീഡിയോസ് ചെയ്യുന്നത്.
അപ്പം ആ ഒരു വീഡിയോ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ മൊത്തം കാണത്തുള്ളൂ അല്ലേ. അപ്പം നിങ്ങൾക്കങ്ങനെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കണ്ടൻറ്റൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തിടുവാണെങ്കിൽ വീഡിയോസിന് വാച്ച് അവർ കൂടുവേ. അപ്പം ഞാനും ഇപ്പോൾ ശ്രമിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ആൾക്കാർക്ക് നമ്മുടെ വീഡിയോസും കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് അവർ ഫുള്ളായിട്ട് കാണത്തുള്ളൂ. അങ്ങനെ ഫുള്ളായിട്ട് വീഡിയോസ് കണ്ടാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വാച്ച് അവർ കയറത്തുള്ളൂ. അപ്പം എനിക്കും ഇപ്പോൾ വാച്ച് അവർ കയറാനായിട്ടുള്ള താമസം എന്ന് വെച്ചാൽ ഞാനും അങ്ങനെ കണ്ടൻറ്റായിട്ടുള്ള ചെയ്യാനായിട്ടൊന്നും എനിക്കങ്ങനെ അറിയത്തില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്യാറില്ല. ഇപ്പോൾ യൂട്യൂബിനെ കുറിച്ച് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു കണ്ടൻറ്റ് വെച്ചിട്ട്. അപ്പം എന്നെപ്പോലുള്ള തുടക്കക്കാർക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കൊന്ന് മോട്ടിവേഷൻ ആയാലോ എന്നോർത്ത് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. കാരണം സബ്സ്ക്രൈബേഴ്സ് ഇല്ലാതെ വിഷമിക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് പേഴ്സണലി, ആ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടി എന്നാ ഞാൻ ചെയ്യുന്നതെന്നൊക്കെ. അതുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കുന്നതനുസരിച്ച് എൻ്റെ ചാനൽ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ 5 പോയിന്റുകൾ പറഞ്ഞല്ലോ. ഈ ഒരു 5 പോയിന്റ് നിങ്ങളും ഒന്ന് ശ്രമിച്ച് നോക്കുക സബ്സ്ക്രൈബേഴ്സൊക്കെ കൂട്ടാൻ. വാച്ച് അവർ കൂട്ടുന്നതിൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ. ബാക്കി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനായിട്ട് എനിക്ക് അറിയത്തില്ലേ. പിന്നെ അടുത്തതായിട്ടിപ്പം ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, എന്നോട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ, അപ്പോൾ പൈസ കിട്ടാൻ തുടങ്ങിയോ, അല്ലെങ്കിൽ ഇതും കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്നൊക്കെ അവർക്കും ഇങ്ങനെ ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് മെസ്സേജ് അയച്ചൊക്കെ. ആ നേരത്തേക്ക് ഞാൻ ഓർത്തെന്നാൽ പിന്നെ അതും കൂടെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം സബ്സ്ക്രൈബേഴ്സ് 673 ആയിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. കാരണം 1000 സബ്സ്ക്രൈബേഴ്സ് ആവണല്ലോ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആവാനായിട്ട്. അപ്പോഴത്തേക്കും 673 സബ്സ്ക്രൈബേഴ്സായി. പക്ഷെങ്കിൽ വാച്ച് അവർ 4000 കൂടെ കംപ്ലീറ്റ് ആവണം ചാനൽ മോണിറ്റൈസേഷൻ ആവാനായിട്ട്. ഹാഫ് മോണിറ്റൈസേഷൻ ആകുമ്പോഴത്തേക്കും നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സും 3000 വാച്ച് അവറും മതി. ആ ഹാഫ് മോണിറ്റൈസേഷനിൽ നമുക്ക് എന്തോ പിൻ വെരിഫിക്കേഷനോ അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ നമുക്ക് earnings അങ്ങനെയൊന്നും കിട്ടത്തില്ല ഹാഫ് മോണിറ്റൈസേഷനിൽ. സൂപ്പർ എന്തോ അങ്ങനത്തെ എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളേ. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഞാൻ പഠിച്ചിട്ട് പിന്നെ പറഞ്ഞു തരാവേ. അപ്പം അന്നേരത്തേക്കും എനിക്കങ്ങനെ earnings ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, ചാനൽ മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല, അത് ഞാൻ ആദ്യമേ പറയുവാണ്. അപ്പം എന്നോട് ചോദിക്കുന്ന എൻ്റെ കൂട്ടുകാരോടൊക്കെ കൂടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ലേ സബ്സ്ക്രൈബേഴ്സ്. അപ്പം ആ ഒരു വലിയ കടമ്പയും കൂടെ എനിക്ക് കടക്കാനുണ്ട്. 4000 വാച്ച് അവറിന് വേണ്ടി ഞാൻ ഇനി നന്നായിട്ട് പരിശ്രമിക്കണം. ഇപ്പോഴും പരിശ്രമിക്കുന്നുണ്ട് നന്നായിട്ട്, പക്ഷേങ്കിൽ വ്യൂസൊന്നും അങ്ങനെ കയറുന്നില്ല വീഡിയോസിന്. അപ്പോൾ വീഡിയോസിൽ നമുക്ക് വ്യൂസ് കയറുന്ന അനുസരിച്ചിട്ടാണ് വാച്ച് അവർ വരത്തുള്ളൂ. ആ വാച്ച് അവർ എനിക്കിപ്പം ഞാനിനി നന്നായിട്ട് വീഡിയോസിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, എന്നാലേ ഉള്ളൂ വാച്ച് അവർ കയറത്തുള്ളൂ.
അപ്പോൾ ആ സംശയങ്ങളും എല്ലാവർക്കും മനസ്സിലായി, അല്ലെങ്കിൽ ആ സംശയങ്ങൾക്കും ഉള്ള ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പം 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിടുന്ന വീഡിയോസിന് വ്യൂസ് കയറുന്നതനുസരിച്ച്, അതായത് ഇപ്പം നല്ല വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഷോർട്സിനൊക്കെ എന്തോ $1 അങ്ങനെ എന്തൊക്കെയോ കയറുമെന്ന് തോന്നുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഷോർട്സിന് 15K ഒക്കെ കഴിഞ്ഞ് ഒരു ഷോർട്സ് 16K, അതായത് 16,000 അത്രയേ ഉള്ളൂ ഷോർട്സ് വ്യൂസ് കയറിയിട്ടുള്ളൂ. ഇപ്പോൾ ഈ മില്യൺ കണക്കിനൊക്കെ കയറുന്ന ഷോർട്സിനൊക്കെ വ്യൂസ് കയറുന്ന ആൾക്കാർക്കൊക്കെ നല്ല earnings കാണുമേ. ഇത്രയും കുറവുള്ള വ്യൂസിന് ഡോളർ കയറി അങ്ങനെ ആരും പറഞ്ഞ് യൂട്യൂബിൽ കണ്ടിട്ടില്ല. ഷോർട്സിന് പൊതുവേ earnings കയറുന്നത് കുറവാണ്. അതായത് സ്വന്തം ഓൺ വോയിസിലൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ചിലപ്പോഴൊക്കെ വ്യൂസിന് നല്ല വ്യൂസൊക്കെ ഉള്ള ആൾക്കാർക്ക് $1 കയറത്തുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റേതിന് 15,000 ആ സംതിങ്ങേ ഉള്ളൂ വ്യൂസ് കയറുന്നുള്ളൂ. അപ്പം ഏണിങ്സിനെ കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയാനായിട്ട് ആരും ആയിട്ടില്ല. അപ്പം എന്നെപ്പോലെ ഒരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്ന ഒരു 5 പോയിന്റുകളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ആൾക്കാർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചാനൽ കയറിയിട്ട് ബാക്കി വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ, അപ്പോൾ എന്നെപ്പോലെ തന്നെ പുതുതായിട്ട് YouTube ചാനൽ തുടങ്ങിയേക്കുന്ന ആളുകൾക്ക് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടിയതുപോലെ തന്നെ കൂടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് എന്നോട് ചോദിക്കണേ. അപ്പം ഞാനത് നോക്കിയിട്ട് എൻ്റെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാവേ. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥനയും കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് thanks. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.